Senior Citizen Friends Welfare Association Kanhangad മേഖലാ സമ്മേളനം മേലാങ്കോട്ട് സമാപിച്ചു. കേന്ദ്ര സർക്കാരിന്റെ വയോജന പെൻഷൻ വിഹിതം 5000 രൂപയാക്കി വർദ്ധിപ്പിക്കണമെന്ന് സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
കേന്ദ്ര സർക്കാർ വയോജന പെൻഷൻ വിഹിതമായി നിലവിൽ നൽകിക്കൊണ്ടിരിക്കുന്ന 200 രൂപ 5000 രൂപയാക്കി വർദ്ധിപ്പിക്കണമെന്നും നിർത്തലാക്കിയ റെയിൽവേ ടിക്കറ്റ് ചാർജ് ഇളവ് ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ പുനഃസ്ഥാപിക്കണമെന്നും Senior Citizen Friends Welfare Association Kanhangad മേഖലാ സമ്മേളനം ആവശ്യപ്പെട്ടു. ആയുഷ്മാൻ പദ്ധതി ഉടൻ നടപ്പിലാക്കണമെന്നുള്ള ആവശ്യവും പ്രമേയത്തിലൂടെ മുന്നോട്ട് വെച്ച സമ്മേളനം 1600 രൂപ ക്ഷേമ പെൻഷൻ നൽകുന്ന സംസ്ഥാന സർക്കാരിനെ അഭിനന്ദിക്കുകയും ചെയ്തു. മേലാങ്കോട്ടെ എകെജി മന്ദിരത്തിൽ വെച്ച് നടത്തിയ സമ്മേളനം അസോസിയേഷൻ Kasaragod ജില്ലാ സെക്രട്ടറി എൻ കുഞ്ഞികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
തങ്ങൾ സമൂഹത്തിൽ ഒന്നുമല്ല, തങ്ങളുടെ കുടുംബത്തിനകത്ത് ഒതുങ്ങി തങ്ങളുടെ ജീവിതം, ശിഷ്ടജീവിതം നയിക്കേണ്ടവരാണ് എന്ന് ധരിച്ചു വരുന്നവരെ സമൂഹത്തിന്റെ ഭാഗമാക്കാനുള്ള ശ്രമങ്ങൾ നടത്തി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിശ്ചയമായും അതിന്റെ ഭാഗമായി തന്നെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. ആ മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങൾ കുറെയൊക്കെ നമുക്ക് നേടിയെടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ അതെല്ലാം പൂർണ്ണ അർത്ഥത്തിലാണ് എന്ന് പറയുന്നില്ല.
ചടങ്ങിൽ മേഖലാ പ്രസിഡന്റ് പി നാരായണൻ അധ്യക്ഷനായി. അജാനൂർ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman K Krishnan, P K Prakashan, B M Krishnan, M Raman, P K Kannan എന്നിവർ സംസാരിച്ചു. കെ രാമചന്ദ്രൻ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. മേഖലാ സെക്രട്ടറി പി പുരുഷോത്തമൻ സ്വാഗതം പറഞ്ഞു. മേഖലാ കമ്മിറ്റിയുടെ പുതിയ ഭാരവാഹികളായി പി നാരായണനെ പ്രസിഡന്റായും പി കെ പ്രകാശിനെ സെക്രട്ടറിയായും എം രാമനെ ട്രഷററായും തെരഞ്ഞെടുത്തു. പി കെ ബാലൻ, കൃഷ്ണൻ ചാലിങ്കാൽ, എം പുരുഷോത്തമൻ എന്നിവർ വൈസ് പ്രസിഡന്റുമാരായും B M Krishnan, M Gangadharan, A Madhavi എന്നിവർ ജോയിന്റ് സെക്രട്ടറിമാരായും തെരഞ്ഞെടുക്കപ്പെട്ടു. News bureau, Kanhangad.